മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് കേരള പ്രദേശ് അധ്യക്ഷൻ രാജിവെച്ചു, രാജിവെച്ചില്ല എന്ന സമീപനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദം രാജിവെച്ചു, രാജിവെച്ചില്ല. Who cares? People cares. Who cares എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പീപ്പിൾ കെയേഴ്സ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളുമായി അശ്ലീല ഭാഷയിൽ ചാറ്റ് ചെയ്തു, സംസാരിച്ചു. വനിതാ പ്രവർത്തകയെ വശംവദനാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധി ചെയ്യാൻ പാടില്ലാത്ത അശ്ലീല സമീപനം സ്വീകരിച്ചു. Who cares? People cares. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പദവി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, പീപ്പിൾ കെയേഴ്സ്. ഒരു ജനപ്രതിനിധി ഒരു കാരണവശാലും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കാൻ പാടില്ല. പൊതുസമൂഹത്തിന് മാതൃക കാണിക്കേണ്ടയാളാണ്. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനമല്ല, പാലക്കാട് എം എൽ എ സ്ഥാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടത്. എന്താ കാരണം? People cares. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബി ജെ പിക്ക് പറയാനുള്ളത് who cares എന്ന ചോദ്യത്തിന് ഉത്തരം പീപ്പിൾ കെയേഴ്സ് എന്നാണ്. അതുകൊണ്ട് പാലക്കാട്ടിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നവർക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന സ്ത്രീകൾ പരാതികൾ ഉന്നയിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പദം രാജിവെക്കണം. രണ്ട്, ഇപ്പോഴും രാജിവെക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദം രാജിവെക്കാൻ ഇപ്പോഴും വി ഡി സതീശൻ എന്നോട് പറഞ്ഞിട്ടില്ല, വേണുഗോപാൽ എന്നോട് പറഞ്ഞിട്ടില്ല. വളരെ വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അശ്ലീല കൊള്ളരുതായ്മയുടെ പിതൃത്വം വി ഡി സതീശനാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൊള്ളരുതായ്മയുടെ പിതൃത്വം വി ഡി സതീശനാണ്. വി ഡി സതീശനോട് സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തക പലവട്ടം പരാതി പറഞ്ഞു. പരാതി പറഞ്ഞു എന്ന് വി ഡി സതീശൻ അഡ്മിറ്റ് ചെയ്യുന്നു. ഒരച്ഛനെ പോലെ ഞാൻ ഇടപെട്ടു എന്ന് വി ഡി സതീശൻ പറയുന്നു. പക്ഷെ അച്ഛനെ പോലെ ഇടപെട്ടിട്ടും സ്വന്തം ചിറകിനടിയിലെ പക്ഷിക്കുഞ്ഞായ വി ഡി സതീശൻ്റെ ചിറകിനടിയിലെ പക്ഷിക്കുഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വി ഡി സതീശൻ്റെ ചിറകിനടിയിലെ സംരക്ഷണ വലയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളുടെ അപമര്യാദയായി സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തകയ്ക്ക് നേരെ പ്രവർത്തകർക്ക് നേരെ അപമര്യാദയായി പെരുമാറി കൊള്ളരുതായ്മ ചെയ്തു എന്ന് പരാതി പറഞ്ഞിട്ടും നടപടിയെടുക്കാതെ അയാളെ ചിറകിനുള്ളിൽ സംരക്ഷിക്കുന്ന വി ഡി സതീശൻ പൊതുജനങ്ങളോട് മാപ്പ് പറയണം. പലരും പറയുന്നുണ്ട് ബി ഗോപാലകൃഷ്ണൻ ജ്യോത്സ്യനാണോ, ബി ഗോപാലകൃഷ്ണൻ നേരത്തെ വർഷങ്ങളായിട്ട് നേരത്തെ ഇത് കണ്ടെത്തിയോ? ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് ഒരു സത്യസന്ധമായ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ചാനൽ, ചാനലിൻ്റെ പേര് പറയുന്നില്ല, ഒരു ചാനലിൽ ചർച്ച കഴിഞ്ഞ് ഞാൻ വെളിയിൽ വീട്ടിലേക്ക് വന്നപ്പോൾ പലരും വിളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്ത്രീ എന്നെ വിളിച്ചു. ഇത് വളരെ കൃത്യമായി ഞാൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ ആ സ്ത്രീയുടെ നമ്പർ അടക്കമുണ്ട്. ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കോളേജിലെ നിങ്ങളുടെ കൂടെ ചർച്ചയ്ക്കിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോളേജിലെ സഹപ്രവർത്തകയായിരുന്നു. ഞാനും അന്ന് കെ എസ് യുവിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ സാറേ, സാറുമായി സംസാരിക്ക സംസാരിച്ച ആ വ്യക്തിയുടെ സ്വഭാവം വളരെ മോശമാണ്. ആ വ്യക്തി സ്ത്രീകളുമായിട്ടുള്ള ആ വ്യക്തിയുടെ ഇടപെടൽ വളരെ മോശമാണെന്ന് വ്യക്തിപരമായ അനുഭവമുള്ളയാളാണ് ഞാൻ. ഇന്ന് അയാൾ നേതാവാണ്. പക്ഷെ ഞാനിത് നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതായിരുന്നു ചാനൽ ചർച്ചയ്ക്ക് ശേഷം എനിക്ക് വന്ന ഫോൺ കോൾ. അതൻ ചാനൽ ഒരു ചാനൽ ചർച്ച, വൈകുന്നേരത്തെ സന്ധ്യയിലെ ഒരു ചാനൽ ചർച്ച കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അനവധി ഫോൺ കോളുകൾ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫോൺ കോൾ വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോ ഒപ്പം കോളേജിൽ പഠിച്ച ഒരു സഹപ്രവർത്തകയുടേതായിരുന്നു.
എനിക്ക് പരിചയമില്ല. എന്നെ പരിചയപ്പെട്ടിട്ട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ താങ്കളുടെ കൂടെ ഇപ്പോൾ ചർച്ചയ്ക്കിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു കെ എസ് യുക്കാരിയാണ്, സഹപ്രവർത്തകയാണ്. അയാളുടെ സമീപനവും അയാളുടെ സംസാരവും അയാളുടെ സ്വഭാവവും ഒരു സംസ്കാരത്തിന് ചേർന്നതല്ല, താങ്കളെ പോലുള്ള ആളുകളൊക്കെ സംസാരിക്കാൻ പറ്റിയ ആളല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ എൻ്റെ ക്രക്സ് എടുക്കുകയാണ്, അത് വളരെ മോശമാണ്. സ്ത്രീകളോടുള്ള ഇടപെടൽ വളരെ മോശമാണ്. അത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അനുഭവമാണ്. ഇതെന്നോട് പറഞ്ഞതാണ്. ഞാനതെൻ്റെ മനസ്സിൽ കുറിച്ചിട്ടു. പക്ഷെ ഒരു പൊതുപ്രവർത്തകനെതിരെ ആരെങ്കിലും ഫോൺ ചെയ്ത് ഏതെങ്കിലും തരത്തിൽ സംസാരിച്ചാൽ അത് പറയാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം വ്യക്തിപരമായ ആക്ഷേപം പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ മറ്റൊരു ദിവസം വേറൊരു ചാനലിൽ ഞാൻ ചർച്ചയ്ക്കിരിക്കുമ്പോൾ വ്യക്തിപരമായി എന്നെ ആക്ഷേപിച്ചു. അപ്പം ഞാൻ തിരിച്ച് ആക്ഷേപിച്ചു. ഞാൻ തിരിച്ചത് പറഞ്ഞു, നിങ്ങളുടെ പേര്, ഈ പേര് ഇയാൾ ഈ പറഞ്ഞ സ്ത്രീയുമായി ബന്ധപ്പെട്ട സ്ത്രീയാണ് എന്നോട് പറഞ്ഞത്. അയാളുടെ ആ പേര് പറഞ്ഞത് ആ സ്ത്രീയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇന്ന പേരിൽ അറിയപ്പെടുന്നു, കോഴി രാഹുൽ എന്നാണ് നിങ്ങളെ അറിയപ്പെടുന്നത്. ഏ അല്ലല്ല അല്ല, അത് ഞാൻ പറഞ്ഞതാ. പഠനകാലത്ത് അങ്ങനെ പറഞ്ഞു എന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഇയാളുടെ സ്വഭാവം കോഴിയുടെ സ്വഭാവമാണ്, ഇതാണ് അയാൾ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ ജ്യോത്സ്യനായിട്ടോ ഞാൻ ആക്ഷേപിക്കാൻ ഞാൻ ജ്യോത്സ്യനാണെന്നൊക്കെ ചോദിക്കേണ്ടത് അതൊന്നല്ല, ഇത് ആ സ്ത്രീയുടെ ഭാഷയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത് ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും യോഗ്യമല്ല. ഒരു കാരണവശാലും ഒരു ജനപ്രതിനിധി ഈ രീതിയിൽ തരം താഴാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. ഹണി ഭാസ്കറായിട്ടുള്ള ചാറ്റും പറവൂരുകാരിയായിട്ടുള്ള പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധവും അയാൾ അംഗീകരിച്ചിരിക്കുന്നു. എനിക്ക് ബന്ധമില്ല എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞതും സത്യമാകണം. ഹണി ഭാസ്കറുമായിട്ടുള്ള ചാറ്റിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇനിയും ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടി വെളിയിൽ വിടാനാ പറഞ്ഞത്. ഒരുപക്ഷെ ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ വെളി സ്ത്രീയുമായിട്ടുള്ള ഒരു സംസാരത്തിൽ വെളിയിൽ വിടാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്തതോ ആവണം. അതിനർത്ഥം ആ ചാറ്റ് അയാൾ സമ്മതിച്ചു എന്നാ. ആ ചാറ്റ് മാത്രം മതി, ഹണി ഭാസ്കർ എന്ന് പറയുന്ന സ്ത്രീയുടെ ചാറ്റ് മാത്രം മതി അയാൾ എം എൽ എ പദം രാജിവെക്കാൻ.
സ്ത്രീകളോടെല്ലാം യൂത്ത് കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ് നേതാവ് ഇങ്ങനെയാണോ പെരുമാറുക, ഇങ്ങനെയാണോ ചാറ്റ് ചെയ്യുക? എന്നിട്ട് എനിക്കെതിരെ ഒരു പരാതിയില്ല. കോടതിയിൽ പരാതി വന്നാൽ ഞാൻ കോടതിയിൽ കണ്ടോളാന്നാണ്. അയാളുടെ പത്രസമ്മേളനത്തിന് മറുപടിയായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ജനപ്രതിനിധികൾക്കെതിരെ പരാതി വന്നാൽ കോടതിയിലല്ല കാണുക, ജനങ്ങളുടെ മുമ്പിലാണ് അത് പരിശോധിക്കേണ്ടത്. ജനപ്രതിനിധികൾക്കെതിരെ പരാതി വന്നാൽ, പ്രത്യേകിച്ച് ഇത്തരം പരാതി വന്നാൽ അത് കോടതിയിലല്ല കാണേണ്ടത്. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചേ മതിയാവൂ.
കോവിഡിനടുത്ത് വളരെ സീരിയസ് ആയിട്ടൊരു യുവതി ഒരു പരാതി പറഞ്ഞപ്പോ,
പരാതി എന്നോട് പറഞ്ഞില്ല.
അല്ല, അങ്ങനെ ദുരനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോ അവരോട് ആ ആ പരാതി റേസ് ചെയ്യാൻ ആവശ്യപ്പെട്ടില്ലേ?
പരാതി ആ ആ ഉണ്ടായി, അത് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറയേണ്ട സ്ഥലത്ത് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അത് കോളേജ് കാലഘട്ടത്തിലാണ്, അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങളായില്ലേ,
അവര് ആ, കൊ- യൂത്ത്
അങ്ങനെയൊന്നും പറഞ്ഞില്ല. സഹപ്രവർത്തകയായിരുന്നു എന്നാ പറഞ്ഞുള്ളൂ. നേതാവാണോ?
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളല്ലോ രാഹുൽ പ്രവർത്തിച്ചത്.
അല്ലല്ല, കെ എസ് യു പ്രവർത്തകയാണ്. അവരാ എന്നോട് സംസാരിച്ച ഞാൻ കെ എസ് യു പ്രവർത്തകയാണ്, കോളേജിലെ കോളേജിലുണ്ടായിരുന്ന കെ കെ എസ് യു പ്രവർത്തകയാണ്. അങ്ങനെയാണ് ആ അവരാണ് വാസ്തവത്തിൽ ആ പേര് പറഞ്ഞത്, ഞാനല്ല പേര് പറഞ്ഞത്. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഇപ്പം ചർച്ചയിൽ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പേരെന്ന് പറഞ്ഞിട്ടാ, ഞാനല്ല, എനിക്കങ്ങനെ വ്യക്തിപരമായ ആരോടും ആ രീതിയിൽ ഉള്ള സമീപനമില്ല.
കോഴി എന്ന് അയാളെ വിളിച്ചത് സ്വയമേ അല്ല, ആ സ്ത്രീ പറഞ്ഞതാണ്.
ഏതാ
കോഴി എന്ന് അയാളെ വിളിച്ചത്.
ആ ആ സ്ത്രീയുടെ ഭാഷ, ആ സ്ത്രീയുടെ ഭാഷയാണ് ഞാൻ ഉപയോഗിച്ചത്. എന്നിട്ടും ഞാനത് കൂടുതൽ വിശദമാക്കിയില്ല, അതെൻ്റെ മാന്യത. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. That is B J P demand ചെയ്യുന്നത്. Okay, Bharatiya Janata Party V D സതീശനെ വെല്ലുവിളിക്കുകയാണ്. B J P V D സതീശനെ വെല്ലുവിളിക്കുകയാണ്. ഇതാണോ പ്രതിപക്ഷ ധർമ്മം? പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മം ഇതാണോ? സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തക, സ്വന്തം പാർട്ടി അനു അനുയായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് കൊള്ളരുതായ്മ നേരിട്ടിരിക്കുന്നു. ഇതാ പുതിയ ഒരു പരാതി പോയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം, ശരിയാണോന്ന് എനിക്കറിയില്ല. A I C C general സെക്രട്ടറിക്ക് പരാതി പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകളോട് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറിയിട്ടുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറി എന്ന് വി ഡി സതീശനും പല നേതാക്കന്മാരും അഡ്മിറ്റ് ചെയ്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പദവി അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്തുന്നതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല? അത് കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് വി ഡി സതീശൻ അടക്കമുള്ള വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ സംരക്ഷണ വലയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് ബി ജെ പിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീ പരാതി പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു, മറ്റൊരു സ്ത്രീ പരാതി ഉന്നയിച്ചിട്ടുണ്ട്, ആ പരാതിയിൽ ഞാൻ സംസാരിച്ചു എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുമുണ്ട്. പരാതി എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. പിണറായി സർക്കാർ സ്ത്രീ സംരക്ഷക സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ വി ഡി സതീശനെതിരെ എഫ് I R ഇടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശനെതിരെ സുമോട്ടോ എഫ് I R ഇടണം. യു പി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരാതി ഓറലായി വന്നാൽ പോലും കേസ് രജിസ്റ്റർ ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പിണറായി വിജയൻ തയ്യാറാണോ, അതോ വി ഡി സതീശനുമായി ഒത്തുകളിച്ച് ഒതുക്കി തീർക്കുമോ എന്നും ബി ജെ പി സംശയിക്കുന്നു. എന്തായാലും രാ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ സ്നേഹക്കടയിലെ വിൽപ്പനക്കാരൻ്റെ വിൽപ്പന, വാങ്ങലും വിൽപ്പനയും എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു. സ്നേഹക്കടയിലെ വിൽപ്പന, വാങ്ങലും വിൽപ്പനയും ഇതാണോ? ഇതാണോ മാതൃക? സ്നേഹക്കടയുടെ മാതൃകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികൾ? ബി ജെ പിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, പരാതികൾ ഇനിയും ഉണ്ടാവും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കെ കരുണാകരൻ്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയെ അവരുടെ ചാരിത്രം ചോദ്യം ചെയ്ത ആളാണ്, കല്യാണിക്കുട്ടി അമ്മയുടെ ചാരിത്രം ചോദ്യം ചെയ്ത ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു വർഷം തെരഞ്ഞിട്ടില്ല. കല്യാണിക്കുട്ടി അമ്മയുടെ ശാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. സ്ത്രീയുടെ കൈകൊണ്ട് തന്നെ അയാൾ ഇല്ലാതാവും. ഇത് കല്യാണിക്കുട്ടി അമ്മയുടെ ശാപം കൂടിയാണ്.